കഴിഞ്ഞ രണ്ട് ദിവസമായിട്ടൊരു നാട് മുഴുവൻ തിരയുകയായിരുന്നു ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതെ പോയ ജോയിയെ. നാൽപ്പത്താറ് മണിക്കൂറിന് ശേഷം ജോയിയെ തിരിച്ചു കിട്ടി, ജീവനില്ലാതെ. ഓർക്കണം, ഹരിത സുന്ദര കേരളത്തിൻ്റെ തലസ്ഥാനത്താണിത് സംഭവിച്ചത്. അവിടെ വലിയൊരു ഭരണ സംവിധാനമുണ്ട്, മേയറുണ്ട്, മന്ത്രിമാരൊക്കെയുണ്ട്, സുരക്ഷാ സംവിധാനങ്ങളൊക്കെയുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും ഇതൊക്കെ ഉണ്ടായിട്ടും ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. കഴിഞ്ഞ പതിമൂന്ന് വർഷത്തിനുള്ളിൽ പന്ത്രണ്ട് കോടി രൂപയാണ് ഈ ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യം നീക്കാൻ വേണ്ടി ഉപയോഗിച്ചത്. എന്നിട്ടും എന്താ സംഭവിച്ചേ? ഇത് അനാസ്ഥയാണ്. ഇത് ഭരണകർത്താക്കളുടെ മാത്രം അനാസ്ഥയല്ല. റോട്ടിലും തോട്ടിലൊക്കെ ആയിട്ടൊരു മിഠായി കടലാസെങ്കിലും വലിച്ചെറിഞ്ഞിട്ടുള്ള നമ്മൾ ഓരോരുത്തരുടെ അനാസ്ഥയാണെന്നത് മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ എത്രയൊക്കെ സംവിധാനങ്ങളുണ്ടായാലും സുരക്ഷയുണ്ടായാലും അനാസ്ഥ ഉണ്ടെങ്കിൽ അത് ദുരന്തമാണ്. അതാണ് ഇന്നത്തെ ഗോസ്പൽ പറയുന്നത്. ഇവാഞ്ചലിക്കൽ ട്രയാങ്കിൾസ് എന്നാണ് അറിയപ്പെടുക. ബെത്സയിദ, കൊറോസിൻ, കഫർനാം. ഈശോയുടെ ഇടവുകളെന്ന് പോലും നമുക്ക് പറയാം. ഈശോയുടെ ഇടവുകളായിരുന്നു അത്. കാരണം ഈശോ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച ഇടമാണ്. ഏറ്റവും കൂടുതൽ ഈശോ ആൾക്കാരോട് സംസാരിച്ച് പഠിപ്പിച്ചതൊക്കെ അവിടെയാണ്. എത്രയോ മുന്നറിയിപ്പുകൾ ഈശോ കൊടുത്തു. ദുരന്തമാണെന്നൊക്കെ പറഞ്ഞിട്ട് പോലും ഇവർ മാറിയില്ല എന്നുള്ളതാണ്. ഇപ്പം ഈശോയ്ക്ക് പോലും, ഈശോ പോലും നേരിട്ട് ഇടപെട്ടിട്ട് അവിടെ ഒന്നും സംഭവിച്ചില്ല. ഇന്ന് അവിടെ ചെന്ന് നോക്കണം. ഇന്ന് വിശുദ്ധ നാട്ടിൽ ചെല്ലുമ്പോൾ കാണാൻ പറ്റും, റിമൈൻസ് മാത്രമേ ഉള്ളൂ. ഈ മൂന്ന് നഗരങ്ങളുടെ അവശിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മളൊരിക്കലും വിചാരിക്കരുത് ഒരു നാടിൻ്റെ ദുരന്തം എന്ന് പറയുന്നത് അത് ദൈവം സൈന്യത്തെ ഇറക്കി വിട്ട് നശിപ്പിക്കുന്നതാണ്. അല്ല, ആ നാട്ടിലെ ജനങ്ങൾ അവരുടെ നിരന്തരമായ ഉപേക്ഷകൾ കൊണ്ട്, അനാസ്ഥ കൊണ്ട് വിളിച്ചിറക്കുന്നതാണ് ഓരോ ദുരന്തവും. ഈ ആമയിഴഞ്ചാൻ പാഠം നമുക്കൊരു മുന്നറിയിപ്പാണ്, കൂടുതൽ ദുരന്തങ്ങളെ വിളിച്ചു വരുത്താതിരിക്കാൻ.